ഇത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പപ്പായ മരമാണ്. കുറച്ച് കായ്കളൊക്കെ ഉണ്ട്, എങ്കിലും പഴുത്തതൊന്നുമില്ല. ഇത് നമ്മുടെ പേരമരമാണ്. കായ്കളൊന്നും തന്നെ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുകയില്ല, ഇലകളൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് നമ്മുടെ പച്ചമുളകിന്റെ തൈയാണ്. കുറച്ച് അവിടെ ഇവിടെ കുറച്ച് പച്ചമുളകുണ്ട്. ഒന്ന് രണ്ട് ചട്ടിയിലായിട്ട് വെച്ചേക്കുകയാണ്, അധികമൊന്നുമില്ല, വീട്ടിലേക്ക് കിട്ടും. ഇത് നമ്മുടെ ഏറ്റവും വിശേഷപ്പെട്ട കറിവേപ്പില. എല്ലാ വീട്ടിലും ഇതങ്ങനെ വളരാറില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത വീട്ടിലൊക്കെ കുറച്ച് ഒടിച്ച് കൊടുക്കേണ്ടി വരും. ഇത് ആര്യവേപ്പാണ്. നമുക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വൃക്ഷമാണിത്. വീട്ടിന്റെ മുറ്റത്ത് നിന്നാൽ എന്തെങ്കിലും സ്കിൻ അലർജി പോലുള്ള കണ്ടീഷൻസ് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ കുടംപുളിയാണ്, കായ്കളില്ല. ഇത് നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴ ഇപ്പം വളരെ കോസ്മെറ്റിക് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ തുളസി, നമ്മുടെ പനിക്കൂർക്ക. പനിക്കൂർക്ക നല്ല മണമാണിതിന്. നമുക്ക് പനിയുള്ള കണ്ടീഷൻസിൽ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട മൈലാഞ്ചിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള കുറച്ച്.